പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യമുയർത്തി ജനുവരി ഇരുപതിന് DYFI സംഘടിപ്പിക്കുന്ന മനുഷ്യച്ചങ്ങലയുടെ പ്രചരണാർത്ഥം DYFI chelakkara മേഖലാ കമ്മിറ്റിയും തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയും സംയുക്തമായി chelakkara യിൽ സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു.
chelakkara കുറുമലയിൽ വെച്ച് നടന്ന പരിപാടി DYFI Chelakkara block secretary N Amalraj ഉദ്ഘാടനം ചെയ്തു. DYFI chelakkara മേഖലാ പ്രസിഡന്റ് അൻവർ എം എ അധ്യക്ഷത വഹിച്ചു. DYFI Chelakkara block president C R Unnikrishnan, Chelakkara local committee secretary T N Prabhakaran, DYFI Chelakkara മേഖലാ secretary Ranjith K R, DYFI Chelakkara മുൻ ബ്ലോക്ക് ട്രഷറർ പി എൻ രാമചന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. മേഖലാ കമ്മിറ്റി അംഗങ്ങളായ സുഭാഷ്, ശ്രീജിത്ത് കളരിക്കൽ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
ഈ സമരത്തിന്റെ മുദ്രാവാക്യങ്ങളൊക്കെ നാട്ടിലെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായി വിവിധ രീതിയിലുള്ള പ്രചരണ പരിപാടികൾ DYFI ഏറ്റെടുത്തിട്ടുണ്ട്. നമ്മുടെ chelakkara മണ്ഡല chelakkara ബ്ലോക്ക് കമ്മിറ്റി കീഴിലെ എൺപതിൽ പരം യൂണിറ്റുകളിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വ്യത്യസ്തങ്ങളായ പരിപാടികൾ ഏറ്റെടുത്തുകൊണ്ട് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളിലേക്കും ഈ DYFI ഉയർത്തിപ്പിടിക്കുന്ന
V C V news, Chelakkara.